Television പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടപ്പെട്ട താരങ്ങളിൽ ഒരാളാണ് anumol. നിരവധി സീരിയലുകളിൽ അഭിനയിച്ച താരം കൂടുതൽ ശ്രദ്ധേയമാകുന്നത് ഫ്ലവേഴ്സ് ടിവിയിലെ സ്റ്റാർ മാജിക്കിലൂടെയാണ്. നടിയും സുഹൃത്തുമായ പാർവതി കൃഷ്ണയാണ് എന്നെ സ്റ്റാർ മാജിക്കിലേക്ക് സജസ്റ്റ് ചെയ്തതെന്നാണ് വനിതയ്ക്ക് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ anumol പറയുന്നത്. അതോടൊപ്പം തന്നെ തന്റെ ജീവിതത്തിൽ നേരിടേണ്ടി വന്ന ഒരു ദുരനുഭവത്തെക്കുറിച്ച് താരം അഭിമുഖത്തിൽ തുറന്നു പറയുന്നുണ്ട്. തുടക്കത്തിൽ കാര്യമായൊന്നും അറിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും പറ്റിക്കും. ഇപ്പോഴും ആ വേദിയിലെത്തിയാൽ അറിയാതെ കുട്ടിയായി പോകും. സ്റ്റാർ മാജിക്കിലൂടെയാണ് സുരഭിയും സുഹാസിനിയും എന്ന സിറ്റ്കോമിൽ അവസരം ലഭിച്ചത്. മല്ലിക ചേച്ചിയോടൊപ്പം ടേക്കെടുക്കുമ്പോൾ ടെൻഷൻ കാരണം തെറ്റിപ്പോകും. എന്നാൽ അപ്പോൾ തന്നെ മല്ലികാമ്മ പിന്തുണയുമായി രംഗത്ത് വരും. അതോടെ ആരും വഴക്ക് പറയില്ല. മറ്റുള്ളവരെ സഹായിക്കാനുള്ള അമ്മയുടെ മനസ്സ് എടുത്തു പറയേണ്ടതാണ്. പിറന്നാളിനും ഓണത്തിനുമൊക്കെ മല്ലികാമ്മ നിരവധി സമ്മാനങ്ങൾ തരാറുണ്ടെന്നും anumol പറയുന്നു. സീരിയലുകളിൽ അഭിനയിക്കുന്നതിനോടൊപ്പം തന്നെ ഏതാനും സിനിമകളിലേക്കും അവസരം വന്നിട്ടുണ്ട്. എന്നാൽ സീരിയലിന്റെ തിരക്ക് കാരണം പോകാൻ സാധിച്ചില്ല. എത്ര വിലപ്പെട്ടതാണ് നിരസിച്ചതെന്ന് പിന്നീടാണ് മനസ്സിലാകുന്നത്. വളരെ അടുപ്പമുള്ളവരുടെ ചില സ്നേഹപ്പാരകൾ മൂലവും അവസരം നഷ്ടപ്പെട്ടിട്ടുണ്ട്. എങ്കിലും തിങ്കൾ മുതൽ വെള്ളി വരെ, കല്യാണം, മഹേഷും മാരുതിയും തുടങ്ങിയ സിനിമകളിൽ അഭിനയിച്ചു. നല്ല അവസരങ്ങൾ വന്നാൽ ഇനിയും അഭിനയിക്കുമെന്നും താരം വ്യക്തമാക്കുന്നു. പണ്ടൊക്കെ വളരെ പാവമായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ തൊട്ടാവാടി പരുവമൊക്കെ മാറി നല്ല ധൈര്യമൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ലൊക്കേഷനിലേക്കും മറ്റു പരിപാടികളിലേക്കുമൊക്കെ ഒറ്റയ്ക്ക് തന്നെയാണ് പോകുന്നത്. ആരെങ്കിലും മോശമായി പെരുമാറിയാൽ അപ്പോൾ തന്നെ പ്രതികരിക്കണമെന്ന് അമ്മ പറയും. മോശം അനുഭവങ്ങൾ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. ഒരിക്കൽ തിരുവനന്തപുരത്ത് നിന്നും കൊച്ചിയിലേക്ക് പോകുകയായിരുന്നു. രാത്രിയിൽ ബസ്സിലാണ് യാത്ര. മയങ്ങുന്നതിനിടെ ആരോ ദേഹത്ത് തൊടുന്നതായി തോന്നി. ആദ്യം കരുതിയത് ഉറക്കത്തിനിടെ തോന്നിയതാകുമെന്നാണ്. ഉപദ്രവിക്കാൻ നോക്കുന്നതെന്ന് പിന്നീടാണ് മനസ്സിലായത്. ഒട്ടും താമസിക്കാതെ എഴുന്നേറ്റ് ഒരടി വച്ചു കൊടുത്തു. ആ സംഭവമുണ്ടായിട്ടും ബസ്സിലെ കണ്ടക്ടർ അടക്കം വിട്ടുകളഞ്ഞേക്കൂ എന്ന രീതിയിലാണ് സംസാരിച്ചത്. എന്നാൽ അയാളെ അപ്പോൾ തന്നെ ബസ്സിൽ നിന്ന് ഇറക്കി വിടണമെന്ന് ഞാൻ വാശി പിടിച്ചു. ഒടുവിൽ അയാളെ വഴിയിലിറക്കിയ ശേഷമാണ് ബസ് മുന്നോട്ട് പോയത്. എന്തെങ്കിലും അതിക്രമം നേരിടേണ്ടി വന്നാൽ അപ്പോൾ പ്രതികരിക്കണം. അല്ലാതെ മിണ്ടാതിരുന്നിട്ടോ വീഡിയോ എടുത്തോ സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടോ കാര്യമില്ല. അടി വേണ്ടിടത്ത് അടി എന്നത് തന്നെയാണ് തന്റെ നിലപാടെന്നും താരം വനിതയോട് വ്യക്തമാക്കി.